യുകെയിലെയും ലോകമെമ്പാടുമുള്ള പ്രവാസി മലയാളികൾക്കും ഒരു പുതിയ വാർത്താ അനുഭവം. വിശ്വസനീയവും വേഗതയേറിയതുമായ വാർത്തകൾ, നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, ബിലാത്തി വാർത്ത ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. യുകെ ജീവിതം, പ്രധാന വാർത്തകൾ, തൊഴിലവസരങ്ങൾ, ബിസിനസ് സാധ്യതകൾ, കമ്മ്യൂണിറ്റി പരിപാടികൾ, പ്രവാസി മലയാളികൾ അറിയാൻ ആഗ്രഹിക്കുന്നതെല്ലാം ബിലാത്തി വാർത്തയിലുണ്ട്. YouTube, Facebook, Instagram എന്നീ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഞങ്ങളുടെ പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും ബിലാത്തി വാർത്ത നിങ്ങളിലേക്ക്. നിങ്ങൾ എവിടെയായിരുന്നാലും വാർത്തകൾ അരികിലെത്തും. ദിവസേനയുള്ള പ്രധാന മലയാള വാർത്തകൾക്ക് പുറമെ ആഴ്ചയിലുള്ള വലിയ വാർത്തകൾ, ബിസിനസ്, വിനോദം എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതിവാര പ്രത്യേക ബുള്ളറ്റിനും ഞങ്ങൾ ഒരുക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകളും വിവരങ്ങളും അറിയാൻ ഇപ്പോൾ തന്നെ ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ ഫോളോ ചെയ്യൂ. കൂടാണ്ട് വാട്സാപ്പ് ഗ്രൂപ്പിലും മെമ്പർ ആകൂ. എന്താ, റെഡിയല്ലേ? ബിലാത്തി വാർത്ത, പ്രവാസി മലയാളികൾ അറിയാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ.